Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നടന്മാരുടെ യഥാർത്ഥ ഫാമിലിയെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. ആരൊക്കെയാണ് അവരെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ചാനൽ ആദ്യമായാണ് സന്ദർശിക്കുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞങ്ങൾ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മൈക്ക് എന്ന സിനിമയിലൂടെ വന്ന് കൽബ്, ഗോളം എന്നീ സിനിമകളിലൂടെ സുപരിചിതനായ രഞ്ജിത്ത് സജീവിന്റെ ഫാമിലിയാണ് ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. ഫാദറിന്റെ പേര് PK Sajeev എന്നും അമ്മയുടെ പേര് ആനി സജീവ് എന്നുമാണ്. അടുത്തത് roshan mathew. അച്ഛന്റെ പേര് mathew ജോസഫ്, അമ്മ റെജീന അഗസ്റ്റിൻ. sangeeth prathp. അച്ഛൻ പ്രതാപ് കുമാർ, അമ്മ ആനി പ്രതാപ്, ഭാര്യ ആൻസി. ലുക്മാൻ അവറാൻ. അച്ഛൻ അവറാൻ, അമ്മ ഹലീമ, പെങ്ങൾ അമീറ, wife Jumaina. Shine Tom Chacko. അച്ഛൻ CP Chacko, അമ്മ മരിയ കാർമൽ, ഭാര്യ തബീത്ത മാത്യു. ഗണപതി. അച്ഛൻ സതീഷ് പൊതുവാൾ, brother ചിദംബരം എസ് പൊതുവാൾ. അടുത്തത് നമ്മളുടെ ഇപ്പോഴത്തെ ജനപ്രിയ നടനായ basil joseph ആണ്. അച്ഛൻ Joseph Pallippattu, sister Shincy Joby, wife Elizabeth Samuel, മകൾ ഹോപ്പ് എലിസബത്ത് ബേസിൽ. ഷറഫുദ്ദീൻ.
അച്ഛൻ കുഞ്ഞുമോൻ, അമ്മ നസീബ PK, wife Bhima, മകൾ ദുവ. mathew thomas. അച്ഛൻ ബിജു ജോൺ, അമ്മ Susan K Mathew, brother John Thomas. Naslen K Gafoor. അച്ഛൻ ഗഫൂർ, അമ്മ സീനത്ത്. നെസ്ലിന് ഒരു ഇരട്ട സഹോദരനുണ്ട്. സഹോദരന്റെ പേര് നെഹാസ്. നെസ്ലിന്റെ മൂത്ത സഹോദരന്റെ പേര് നെസ്മൽ എന്നാണ്.